നമസ്കാരം. ജോൺ ബ്രിട്ടാസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങാം. അദ്ദേഹം ഈ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതുന്നു: രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും പ്രതിഫലിപ്പിക്കുന്ന ചിത്രമാണിത്. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ടൂറിസ്റ്റുകൾക്ക് നേർക്ക് തീവ്രവാദികൾ നിറയൊഴിച്ചപ്പോൾ ജീവൻ തൃണവൽഗണിച്ച് അവരോട് പോരാടിയ ഒരാളുണ്ട്, പോണിവാല ആദിൽ ഷാ. യാത്രികരെ കഴുതപ്പുറത്തേറ്റി പോയിരുന്ന ചെറുപ്പക്കാരൻ. മുസ്ലിം ആയതുകൊണ്ട് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നിട്ടും ആദിൽ തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിപ്പറിച്ച് സ്വയം രക്തസാക്ഷിത്വം വഹിച്ചു. ആദിലിന്റെ ബാപ്പ സെയ്ദ് ഹൈദർ ഷായെ ഇന്ന് ശ്രീനഗറിൽ വെച്ച് കണ്ടു. വീടിന്റെ ഏക അത്താണിയായ മകന്റെ വിയോഗത്തെക്കുറിച്ച് സെയ്ദ് ഹൈദർ ഷാ ഒരിക്കൽ പോലും ആകുലപ്പെട്ടില്ല. തന്റെ മകൻ ചെയ്തതാണ് ശരിയെന്നും അവനെപ്പോലെ ആയിരക്കണക്കിന് ആദിലുമാർ ഈ കാശ്മീർ താഴ്വരയിലുണ്ട് എന്നും നെഞ്ചുറപ്പോടെ പറഞ്ഞു ആ ബാപ്പ. തന്റെ സഹധർമ്മിണിയെയും രക്തസാക്ഷിയായ ആദിലിന്റെ വിധവയെയും കൂട്ടിയാണ് അദ്ദേഹം ഞങ്ങളെ കാണാൻ വന്നത്. കാശ്മീരിനും അതുവഴി രാജ്യത്തിനും ഏറെ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റേത് എന്ന് ബ്രിട്ടാസ് കുറിക്കുന്നു. ആദിൽ ഷായുടെ പിതാവിനൊപ്പമുള്ള ചിത്രം CPIM നേതൃത്വത്തിലുള്ള കാശ്മീർ സന്ദർശിച്ച സംഘത്തെ കാണാനെത്തിയതിന് ശേഷം ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ടാണ് ബ്രിട്ടാസ് ഇങ്ങനെ കുറിക്കുന്നത്. ഞാനിത് ആമുഖമായി പറയാൻ കാരണം, ആ വലിയ നമുക്ക് വല്ലാതെ ആശങ്കയുണ്ടാക്കിയ നാളുകൾ കടന്ന് നമ്മൾ ഇന്ന് ഇന്ത്യ ആകെ ഒരു സമാധാനത്തിൻ്റെ ആശ്വാസത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ പെഹൽഗാം സംഭവത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകുകയും അതിനുശേഷം ലോകത്ത് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയും ചെയ്ത ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനവും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷം അവരുടെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി 19 രാജ്യങ്ങളിലൂടെ സന്ദർശിച്ച് പലവിധ സംഘങ്ങളായി തിരിഞ്ഞു പോയി തിരിച്ചെത്തി. അതിൽ ഒരു സംഘത്തെ നയിച്ച ആൾ ശശി തരൂരാണ്. ശശി തരൂരിൻ്റെ പോക്കും വരവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് രാഷ്ട്രീയമായി. മറ്റൊരു സംഘത്തിലെ അംഗം ET Muhammad ബഷീറാണ്. മൂന്നാമത്തെ മറ്റൊരു സംഘത്തിലെ അംഗം CPM രാജ്യസഭാ കക്ഷി നേതാവ് കൂടിയായ john brittas ആയിരുന്നു. ബ്രിട്ടാസ് ഈ യാത്രയ്ക്ക് ശേഷം ആ അനുഭവത്തിൽ നിന്ന് ഉണ്ടായ ചില കാര്യങ്ങൾ, ചില നിഗമനങ്ങൾ ഇന്ന് നാട്ടിന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ അനുഭവം എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. യാത്രാനുഭവത്തിനപ്പുറം ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് കണ്ണുതുറപ്പിക്കാവുന്ന ചില പോയിന്റുകൾ കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കുണ്ടോ കൊമ്പ് എന്ന തലക്കെട്ടിൽ അത് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2 ലക്കമായി, ഒന്ന് ഇന്നാണ് പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പിലെ 2 ലക്കമായി പ്രസിദ്ധീകരിക്കുന്ന ആ കുറിപ്പിലെ ചില പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ശ്രദ്ധേയമാണ്. sasi tharoor ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത് അദ്ദേഹം കണ്ണുമടച്ച് നരേന്ദ്രമോദി സർക്കാരിന് വേണ്ടി നരേന്ദ്രമോദിയുടെ ആരാധകൻ എന്ന നിലയിൽ പ്രതികരിക്കുന്നു എന്നുള്ള വിമർശനം ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അതിനെ മറ്റൊരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ശരിയെന്ന് ഉള്ള തർക്കവും മറ്റൊരു സാഹചര്യത്തിലുണ്ട്. അതേസമയം BJP സർക്കാരിൻ്റെ ഈ കാര്യത്തിലെ ഈ സന്ദർഭത്തിലെ നിലപാടുകളും വിമർശിക്കപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടാസിന്റെ ചില വിമർശനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ആ ലേഖനത്തിൽ അദ്ദേഹം എഴുതുന്ന ചില കാര്യങ്ങൾ, ചില നിഗമനങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലും കൂടി അവതരിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. ബ്രിട്ടാസ് പ്രധാനപ്പെട്ട ഒരു കാര്യം അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗം അതുപോലെ വായിക്കാം. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് ഈ സംഘങ്ങളെ വിദേശത്തേക്ക് അയക്കുന്നതായിരുന്നു ഉചിതം. ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ഇതര പ്രതിപക്ഷ കക്ഷികളുമായി അഭിപ്രായ സമന്വയം ഉണ്ടാക്കി ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നതിന് ഗവൺമെന്റിന് മുമ്പിൽ ഉപാധികൾ വയ്ക്കാനുള്ള അവസരവും സാധ്യതയും കോൺഗ്രസിനും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നേരിട്ട് സർവകക്ഷി യോഗം വിളിക്കുക, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കുക എന്നീ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം ഈ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ഈ നയതന്ത്ര നീക്കത്തിന്റെ ശോഭ വർദ്ധിക്കുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഏകോപനത്തിന് കോൺഗ്രസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ പാർട്ടിയിൽ ശക്തമായ അഭിപ്രായ ഭിന്നത ഉയർന്നു വരികയും ചെയ്തു. നേതൃത്വം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഗവൺമെന്റ് ദൗത്യത്തോടൊപ്പം ഉണ്ടാകും എന്ന നിലപാട് രണ്ട് കോൺഗ്രസ് അംഗങ്ങൾ പരസ്യപ്പെടുത്തി എന്നതും ശ്രദ്ധേയം. ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഗൗരവതരമായ വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ദൗത്യത്തിന്റെ ഭാഗമായത്. ഇവിടെ പ്രസക്തമായത് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ഉദ്ദേശങ്ങളോടുള്ള ഐക്യദാർഢ്യമായിരുന്നു. വിദേശ ദൗത്യത്തിന്റെ ഭാഗമായ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് ധരിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ കൂടി കാര്യങ്ങൾ അറിയുമ്പോഴാണ് ദൗത്യം അതിന്റെ പൂർണ്ണതയിലെത്തുക. ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച സംഘത്തിലെ അംഗമായിരുന്നു ബ്രിട്ടാസ്. പരമ്പരാഗത നയതന്ത്ര സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തലത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. മന്ത്രിമാര്, പാർലമെന്റ് അംഗങ്ങൾ, അതത് രാജ്യങ്ങളിലെ ബുദ്ധിജീവികൾ, അക്കാദമിക് സമൂഹം ഇവരൊക്കെ ഈ ചർച്ചകളിൽ പങ്കാളികളായി എന്ന് ബ്രിട്ടാസ് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ അനുഭവങ്ങളിൽ നിന്നുണ്ടായ ചില നിഗമനങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൂടെ ഉള്ള സന്ദർശനത്തിൽ നിന്നുണ്ടായ ചില തിരിച്ചറിവ് കൊണ്ട് ഇന്ത്യക്ക് അകത്തു നിന്ന് കാണുന്നതിന് വ്യത്യസ്തമാണ് വിവിധ രാജ്യങ്ങളുടെ നേതൃത്വവുമായി സംവദിക്കുമ്പോഴുണ്ടാകുന്ന കാഴ്ചപ്പാട്. മോദി കേന്ദ്രീകൃത സമീപനത്തിന്റെ അപകടങ്ങൾ ഇപ്പൊ രാജ്യത്ത് രണ്ട് ടേം 11-ാം വർഷത്തിലേക്ക് കടക്കുന്ന മൂന്നാമത്തെ ടേമിൽ ആദ്യ വർഷം പൂർത്തിയാക്കുന്ന മോദി സർക്കാരാണല്ലോ. ഈ സാഹചര്യത്തിൽ മാധ്യമ ചിത്രങ്ങൾ അടക്കം ഈ രാജ്യത്ത് നൽകുന്നത് മോദിയെ കേന്ദ്രീകരിച്ച് വലിയ ഇമേജറി ബിൽഡ് ചെയ്തൊരു സാഹചര്യമാണ്. എന്നാൽ മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം മറ്റ് രാജ്യങ്ങളിൽ ഭയങ്കര സംഭവമാണ് എന്ന ഈ PR മാധ്യമ നറേറ്റീവ് എങ്ങനെയാണ് അങ്ങനെയല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് എന്ന് ബ്രിട്ടാസ് വിശദീകരിക്കുന്നുണ്ട്. അതേ മോദി സർക്കാർ പറഞ്ഞുവിട്ട നയതന്ത്ര സംഘത്തിനുണ്ടായ അനുഭവം അങ്ങനെയല്ല. ചുരുങ്ങിയത് ബ്രിട്ടാസിനെങ്കിലും അങ്ങനെയല്ല. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: 2014 നരേന്ദ്രമോദി വന്ന ശേഷം അവലംബിച്ച നയതന്ത്ര സമീപനങ്ങളുടെ ബാക്കി പത്രം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ സന്ദർഭം അവസരമൊരുക്കി. പ്രധാനമന്ത്രിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഏകമാനമായ നയതന്ത്ര സമീപനമായിരുന്നു യഥാർത്ഥത്തിൽ മോദി സർക്കാർ കെട്ടിപ്പൊക്കിയിരുന്നത്. ആശ്ലേഷണങ്ങളും ആലിംഗനങ്ങളും ദൃശ്യങ്ങൾക്ക് മിഴിവ് പകർന്നപ്പോൾ അതൊക്കെയും ഇന്ത്യ ആർജിച്ച ഗാഢ സൗഹൃദങ്ങളാണ് എന്ന മിഥ്യാധാരണകളാണ് മാധ്യമങ്ങൾ സൃഷ്ടിച്ചത്. എന്നാൽ ഈ ദൃശ്യങ്ങൾക്കപ്പുറത്താണ് ലോകരാഷ്ട്രങ്ങളുടെ ഭ്രമണപഥങ്ങൾ എന്ന തിരിച്ചറിവ് നൽകുന്ന സന്ദർശനം കൂടിയായിരുന്നു ഇത്. ചർച്ചകളിൽ സംസാരിക്കാനുള്ള അവസരങ്ങളിൽ ബ്രിട്ടാസ് എന്തൊക്കെ പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടത്തെയും അവിടുത്തെ ജനതയെയും വേറിട്ട് കാണണമെന്നാണ് ഈ ലേഖകൻ ആഹ്വാനം ചെയ്തത്. പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരാണ്, അതിൻ്റെ ഇരകൾ കൂടിയായ അവിടുത്തെ ജനങ്ങൾ. ഭീകരതയ്ക്ക് സ്ഥായിയായ സൗഹൃദങ്ങളോ അതിർവരമ്പുകളോ ഇല്ല. 3 പതിറ്റാണ്ട് കാലം ഭീകരവാദികളെ തങ്ങൾ തീറ്റിപ്പോറ്റിയെന്ന് പാകിസ്ഥാൻ രാജ്യരക്ഷാ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് തന്നെ pehalgam ഭീകരാക്രമണത്തിന് ശേഷം തുറന്നു പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അനുകൂല ഗവൺമെന്റിനെ തുരത്താൻ ഒസാമ ബിൻ ലാദനുമായി അമേരിക്ക കൈകോർത്തത് നമുക്കറിയാം. അതേ ബിൻ ലാദനാണ് പിന്നീട് അമേരിക്കയുടെ ഇരട്ട ടവറുകൾ തകർത്തത്. ഇത് ബ്രിട്ടാസിന്റെ വിശദീകരണത്തിലേക്ക് വരുന്നുണ്ട് ഈ വിഷയം. ഒപ്പം പഹൽഗാമിലെ കൊടും ഭീകരാക്രമണത്തെ അപലപിക്കുമ്പോഴും വിദേശ രാജ്യങ്ങളിൽ ഉയരുന്ന സന്ദേഹങ്ങളും ചോദ്യങ്ങളും ബ്രിട്ടാസ് പങ്കുവെക്കുന്നുണ്ട്. ഔന്നത്യമുള്ള ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് പാകിസ്ഥാനുമായി പതിറ്റാണ്ടുകളായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതി, ആണവ രാജ്യങ്ങൾ പോരടിക്കുമ്പോൾ അത് ലോകസമാധാനത്തിന് ഏൽപ്പിക്കുന്ന ക്ഷതം, ഇന്ത്യയിലെ സാമ്പത്തിക നിക്ഷേപങ്ങളുടെ ഭദ്രത, പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാറിൽ ട്രംപിന്റെ പങ്ക്, ഇന്ത്യക്ക് ഈ സംഘർഷത്തിലുള്ള ഉണ്ടായ സൈനിക നഷ്ടങ്ങൾ, നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര അസ്വാസ്ഥ്യങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രചാരണങ്ങൾ, ഇന്ത്യൻ മാധ്യമങ്ങളുടെ യുദ്ധവെറിയും വ്യാജ വാർത്തകളും തുടങ്ങി എണ്ണമറ്റ കാര്യങ്ങൾ ചർച്ചയിൽ ഉയർന്നു വന്നിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാധ്യമങ്ങളെ പറ്റി പറയുമ്പോൾ വ്യാജ വാർത്തകൾ എവിടെ വരെ എത്തിയെന്ന് സൂചിപ്പിക്കുന്നതിന് നല്ല ഉദാഹരണങ്ങളുണ്ട്. പാക് സൈനിക മേധാവി അസിം മുനീറിനെ അറസ്റ്റ് ചെയ്തു എന്നും പാകിസ്ഥാനിൽ ഭരണ അട്ടിമറിയെന്നും ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതും ട്രെൻഡിങ് ഹൈ. അസിം മുനീർ അവിടെ സ്വയം ഫീൽഡ് മാർഷലായി പ്രഖ്യാപിച്ചു എന്നതാണ് യഥാർത്ഥ കാര്യം. ആരോഗ്യകരമായ സംഭാഷണങ്ങൾക്കിടയിൽ നിന്നും ഈ രാജ്യങ്ങളിൽ നിന്നുയർന്ന സന്ദേഹങ്ങൾ മുൻവിധിയില്ലാതെ അപഗ്രഥിക്കാൻ കഴിയണം എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ ആഖ്യാനങ്ങൾ വെറും പ്രതീതികൾ എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രതീതികൾ മുറിച്ചു കടക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ദൗത്യ സംഘങ്ങൾക്കും നിർവഹിക്കാനുണ്ടായിരുന്നത്. വിപുലമായ ദൗത്യ സംഘങ്ങളെ നിയോഗിച്ചത് മോദി ഇറക്കിയ നയതന്ത്ര തുറുപ്പ് ചീട്ടായി സമർത്ഥിക്കാൻ ഇവിടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പ്രതിപക്ഷത്തിന് മേൽ ആധിപത്യം നേടി എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ അതിനെ ബ്രിട്ടാസ് ഖണ്ഡിക്കുന്നുണ്ട്. ഇതിനേക്കാൾ ശ്രദ്ധേയമായ നയതന്ത്ര നീക്കങ്ങൾക്ക് ഇന്ത്യ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ഉദാഹരണം സഹിതം പറയുന്നുണ്ട്. ഏറ്റവും ശക്തനായ എതിരാളിയായ ജയപ്രകാശ് നാരായണനെ ഇന്ദിരാഗാന്ധി 71-ൽ വിദേശ തലസ്ഥാനങ്ങളിലേക്ക് അയച്ചിരുന്ന കാര്യം പറയുന്നുണ്ട്. ബംഗ്ലാദേശ് പ്രതിസന്ധിയെ മുൻനിർത്തിയുള്ള ഒരു ദൗത്യം. ഒപ്പം നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ അന്ന് പ്രതിപക്ഷ നേതാവായ വാജ്പേയി തലവനായ ഒരു പ്രതിനിധി സംഘത്തെ ജനീവയിലേക്ക് അയച്ചതും ബ്രിട്ടാസ് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ 11 വർഷത്തെ നയതന്ത്ര സമീപനത്തിൽ നിന്ന് മോദിയുടെ വ്യതിചലനം എന്ന നിലയിലാണ് പാക് സംഘർഷത്തെ തുടർന്നുള്ള ദൗത്യത്തെ കാണാനെന്ന് ബ്രിട്ടാസ് വിശദീകരിക്കുന്നുണ്ട്. അത്രയും കാലം മോദി എന്ന മുഖത്തെ മാത്രം മുൻനിർത്തി വിദേശത്തേക്ക് നയതന്ത്ര സമീപനം സ്വീകരിച്ചിരുന്ന ഈ സർക്കാർ വ്യത്യസ്തമായി ഒരു പ്രതിപക്ഷത്തിന് കൂടി വഴങ്ങി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ സാഹചര്യത്തിലുണ്ടായത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ എത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. വിദേശ നയത്തിലെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഏതൊരു രാജ്യത്തിനും മൃദു നയതന്ത്രം എന്നൊരു തലമുണ്ട്. നയതന്ത്രേതര സൗഹൃദ കൂടിക്കാഴ്ചകൾ അക്കാദമിക് സമൂഹവും മാധ്യമങ്ങളും ഒക്കെ ഉള്ള മേഖലകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വിസ്തൃതമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക. എന്നാൽ പ്രധാനമന്ത്രിയായ മോദി അദ്ദേഹം പ്രധാനമന്ത്രിയായ ശേഷം ഇത്തരം ഒരു ഇടപെടലിനും സന്നദ്ധനായില്ല. ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരും അവലംബിച്ചിരുന്ന രീതിയാണ് വിദേശ സന്ദർശനത്തിന് പോകുമ്പോൾ മാധ്യമങ്ങളെ കൂടെ കൂട്ടുക എന്നത്. എന്നാൽ ആ പരിപാടിയും മോദി അവസാനിപ്പിച്ചു. ദൗത്യ സംഘത്തിന്റെ സന്ദർശനത്തിനിടയിൽ ഇവിടെയും പുറത്തും വലിയ തോതിൽ ഉണ്ടായൊരു ചർച്ചയാണ് ട്രംപിന്റെ ഇടപെടലിനെ പറ്റി. അതിനെക്കുറിച്ച് ബ്രിട്ടാസ് പറയുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യ ഒറ്റപ്പെടാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം എന്ന നിലയ്ക്ക് കൂടിയായിരുന്നു സർവകക്ഷി സംഘത്തിന്റെ പര്യടനം. എന്നാൽ തന്റെ ഭരണകാലത്തെ എല്ലാ മുട്ടയും മോദി ഇട്ടുവെച്ചത് അമേരിക്കയുടെ കുട്ടയിലായിരുന്നു. അമേരിക്കയാകട്ടെ ഈ പ്രശ്നത്തിൽ പോലും ഇന്ത്യയുടെ താല്പര്യത്തിന് ഭംഗം വരുത്തുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് താനാണ് മധ്യസ്ഥനായത് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ചുള്ള ചോദ്യം പോയ രാജ്യങ്ങളിലെല്ലാം ഉയർന്നു വന്നു. എന്നാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ വിശദീകരണം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ലോകരാജ്യങ്ങൾ സന്നദ്ധമായോ എന്ന ചോദ്യം ഉണ്ട്. ദുർബലമായ നിഷേധത്തിനപ്പുറം എന്തുകൊണ്ട് ട്രംപിന്റെ അവകാശവാദത്തെ ശക്തമായി തള്ളിപ്പറഞ്ഞില്ല എന്ന ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അതായത് വിദേശത്ത് പോയ പ്രതിനിധി സംഘത്തോട് ഉയർന്ന ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പ്രതിനിധി സംഘത്തിന് കഴിഞ്ഞില്ല. കാരണം അവരെ പറഞ്ഞയച്ച സർക്കാർ അത്തരം ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചില്ല. മോദി അമേരിക്കക്ക് വിധേയപ്പെട്ട് നിൽക്കുകയാണ് എന്നുള്ള ആക്ഷേപവും ആരോപണമാണ് ബ്രിട്ടാസ് ഉന്നയിക്കുന്നത്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ മേൽക്കൈ കിട്ടാൻ അവലംബിക്കുന്ന ധ്രുവീകരണ രാഷ്ട്രീയത്തിന് വിദേശത്ത് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മോദി ഗവൺമെന്റ് ഇനിയെങ്കിലും തിരിച്ചറിയണം എന്ന് ബ്രിട്ടാസ് പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കുള്ള മതനിരപേക്ഷ ഭരണഘടനയെപ്പറ്റി ഊന്നുമ്പോഴൊക്കെ നമ്മുടെ സാമൂഹ്യ രംഗത്തെ അസ്വാസ്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വിദേശ രാജ്യങ്ങൾക്ക് ഒരു മടിയുമില്ല. ന്യൂനപക്ഷങ്ങളോടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ സമീപനത്തെക്കുറിച്ച് ഒട്ടേറെ ചോദ്യങ്ങൾ പല ദൗത്യ സംഘങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പുതിയ ലോകക്രമത്തിൽ ശക്തിയാർജിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് വിശ്വാസ്യത. രാജ്യങ്ങളുടെ വലിപ്പച്ചെറുപ്പം ബൃഹത്തായ അന്താരാഷ്ട്ര സംവിധാനത്തിൽ പലപ്പോഴും പ്രസക്തമാകാറില്ല. ഇന്തോനേഷ്യ എന്ന രാജ്യം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് അവരുടെ പ്രഥമ പ്രസിഡന്റ് സുകർണോവിന് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവുമായുള്ള ഊഷ്മള ബന്ധമാണ്. കൊളോണിയൽ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിലെ ഇഴകൂർക്കപ്പെട്ട സ്വപ്നങ്ങളായിരുന്നു അന്ന് ചേരിചേരാ പ്രസ്ഥാനത്തിന് അടിത്തറയിടാൻ ഇരു നേതാക്കളെയും പ്രേരിപ്പിച്ചത്. ബ്രിട്ടാസ് പങ്കാളിയായ ആശയവിനിമയങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ചരിത്രത്തിന്റെ സുവർണ സ്മരണകൾ പലതവണ ആ സാഹചര്യത്തിൽ ഉയർന്നു വന്നു. സമാന അനുഭവങ്ങളുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനം നമുക്കുണ്ടാക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഈ വസ്തുതകളെല്ലാം എന്ന് അദ്ദേഹം പറയുന്നു. ജനാധിപത്യത്തിൽ ഉത്തരങ്ങളെപ്പോലെ പ്രസക്തമാണ് ചോദ്യങ്ങളും. നയതന്ത്ര ദൗത്യത്തിൽ ഭാഗഭാക്കായി പ്രതിപക്ഷം ഉത്തരവാദിത്വം നിറവേറ്റിയ സ്ഥിതിക്ക് ഗവൺമെന്റിൽ അർപ്പിതമായ കടമ നിർവഹിക്കാൻ മോദി ഗവൺമെന്റ് തയ്യാറാകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഏകമാനമായ പ്രതിപാദനങ്ങളിലാണ് ഇപ്പോഴും സർക്കാരിന്റെ ഊന്നൽ. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വേണമെന്ന ആവശ്യം പോലും ദേശവിരുദ്ധതയുടെ കള്ളിയിലിടാനാണ് ഗവൺമെന്റിന്റെ ശ്രമം. സംഘർഷത്തിൽ ഇന്ത്യക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് ചോദ്യമുയർത്തുന്നത് ദേശദ്രോഹമാണ് എന്ന അനുമാനം മാധ്യമങ്ങൾ പോലും പങ്കിടുന്ന വേളയാണിത്.
കാർഗിൽ യുദ്ധത്തിൽ നമ്മുടെ സേനക്കുണ്ടായ നഷ്ടങ്ങൾ മാധ്യമ തലവാചകങ്ങളായിരുന്നു. 2 സൂപ്പർസോണിക് മിഗ് വിമാനങ്ങളും ഒരു MI-17 വിമാനവും നിലംപതിച്ചത് അന്ന് ആരും തമസ്കരിച്ചില്ല. അതൊക്കെ ദേശസ്നേഹത്തിന്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ചതുമില്ല. ഇന്ത്യക്ക് റഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ടോ എന്ന ചോദ്യം മഹാപാതകമായാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ സംയുക്ത സേനാ മേധാവി സിംഗപ്പൂരിൽ ഷാൻഗ്രില ഡയലോഗിൽ വിദേശ മാധ്യമങ്ങൾക്ക് നഷ്ടത്തിന്റെ സൂചന നൽകി. തുടക്കത്തിൽ പാളിച്ച പറ്റിയെന്നും പിന്നീട് പുതിയ തന്ത്രം പയറ്റി അതിനെ മറികടന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. 3 റഫേലും ഒരു സുഖോയും ഒരു മിഗും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന വിദേശ മാധ്യമ കണ്ടെത്തലിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. ഒരർത്ഥത്തിൽ രാഹുൽ ഗാന്ധി നിരന്തരമായി ഉന്നയിക്കുന്നതും രാഹുലിനുടനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുന്നതുമായ BJPയുടെ സമീപനം ഈ ഘട്ടത്തിൽ ഓർമ്മിക്കപ്പെടണം. അതിനെത്ര കോൺഗ്രസ് നേതാക്കൾ രാഹുലിനൊപ്പം നിന്ന് പ്രതിരോധിച്ചു എന്നുള്ള ചോദ്യം കൂടി പ്രസക്തമാണ്. അവിടെയാണ് ബ്രിട്ടാസിന്റെ ഈ നിരീക്ഷണം ശ്രദ്ധേയമാകുന്നത്. പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം വേണ്ട വിധം പരിഗണിക്കാൻ തയ്യാറായില്ല. രാഹുൽ ഗാന്ധി മുതൽ ബ്രിട്ടാസ് വരെ ഇപ്പോൾ ഉന്നയിക്കുന്ന ഇത്തരം ചോദ്യങ്ങളും ശ്രദ്ധേയമാണ്. അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക എന്നത് ജനാധിപത്യത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്. അതിന് തയ്യാറാകാതെ എല്ലാത്തിനും മീതെ രാജ്യസ്നേഹത്തിന്റെ വൈകാരികത പൊതിഞ്ഞു വെക്കുകയാണ് BJP സർക്കാർ. അതിനപ്പുറത്ത് ജനാധിപത്യത്തെ മറികടക്കാനുള്ള ഇത്തരം തന്ത്രങ്ങൾ മാറ്റിവെച്ച് മുന്നോട്ട് പോകണമെന്ന ആഹ്വാനമാണ് തന്റെ യാത്രാനുഭവത്തിന്റെ തിരിച്ചറിവായി ബ്രിട്ടാസ് മുന്നോട്ട് വെക്കുന്നത്. ബ്രിട്ടാസിന്റെ ഈ നിരീക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായ ചില പ്രതികരണങ്ങൾക്ക് കൂടി ഇടയാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഒപ്പം ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദവും സമാന്തരമായി വലിയ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസ് ഏകമാനമായ ഒരു ഉറച്ച നിലപാട് പല വിധത്തിലുള്ള ചർച്ചകൾക്ക് ശേഷമെങ്കിലും ഇക്കാര്യത്തിൽ കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. BJP കേന്ദ്ര സർക്കാർ ഈ അനുഭവത്തിൽ നിന്ന് അതിന്റെ തുടർച്ചയായി വിമർശനങ്ങളെ അതിനനുസരിച്ച ഗൗരവത്തിൽ പരിഗണിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും ചെയ്ത് മുന്നോട്ട് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.